അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ നാം പുതിയൊരു വർഷത്തിലാണ്. അറബി മാസം അനുസരിച്ച് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ച് മുഹറം മാസത്തിലാണ് ഇപ്പോൾ നാം നിലകൊള്ളുന്നത്. മുഹറം മാസം വലിയ പവിത്രതയുള്ള മാസമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നോമ്പിന് വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണ് മുഹറം മാസം. യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങളിലും പെട്ട ഒരു മാസവും കൂടിയാണ് മുഹറം മാസം. അതുകൊണ്ട് തന്നെ ഈ മുഹറം മാസം ഒരുപാട് കാരണങ്ങളാൽ പവിത്രതയുണ്ട്. അതിൽപ്പെട്ടതാണ് നോമ്പിന് ഏറ്റവും പവിത്രതയേറിയ മാസം മുഹറം മാസമാണ് റമദാനിന് ശേഷം. അത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത് കാണാം. അതേപോലെ തന്നെ മുഹറം മാസത്തിൽ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ, ഒരുപാട് അമ്പിയാ മുർസലീങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ നടന്ന മാസവും കൂടിയാണ് ഈ മുഹറം മാസം, അഥവാ മുഹറം മാസത്തിലെ ആശുറ എന്ന് പറയുന്ന മുഹറം പത്ത്. മുഹറം ഒമ്പതും മുഹറം പത്തും വളരെ ശ്രേഷ്ഠതയുണ്ട്. മറ്റുള്ള ദിവസങ്ങളെക്കാൾ മഹത്വമുള്ള ദിവസം തന്നെയാണ് മുഹറം ഒമ്പതും പത്തും. ആ മുഹറം ഒമ്പതും പത്തിനും നോമ്പെടുക്കലും സുന്നത്തുണ്ട്. സുന്നത്ത് നോമ്പുകളെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ കാണാം, സുന്നത്ത് നോമ്പുകൾ പല ഇനങ്ങളാണ്, മൂന്ന് ഇനങ്ങളുണ്ട്. അന്ന സൗമത്തത്വ സലാസത്തു അഖ്സാമിൻ. സുന്നത്ത് നോമ്പുകൾ മൂന്ന് ഇനങ്ങളാണ്. ഖിസ്മുൻ യുതകററു ബി തകറുറി സന, വർഷത്തിൽ ആവർത്തിച്ചു വരുന്നത്. അത് കസൗമി യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ് പോലെ, ആശുറ, ആശുറന്റെ നോമ്പ് പോലെ, താസ്വാ, താസ്വാന്റെ നോമ്പ് പോലെ, അങ്ങനെ ഉദാഹരണത്തിന് പറഞ്ഞതാണ്. വ ഖിസ്മുൻ യുതകററു ബി തകറുറിൽ ഉസ്ബൂഇ, ആഴ്ചകൾ ആവർത്തിച്ചു വരുന്നതനുസരിച്ച് വരുന്ന നോമ്പുകൾ. കൽ ഇസ്നൈനി വൽ ഖമീസ്, തിങ്കൾ വ്യാഴം ദിവസങ്ങളിലുള്ള നോമ്പുകൾ. അതുപോലെ തന്നെ മാസ വഖിസ്മുൻ യുതകററു ബി തകറുറി ഷുഹൂർ, മാസങ്ങൾ ആവർത്തിച്ച് വരുന്നതനുസരിച്ച് ആവർത്തിച്ച് വരുന്ന നോമ്പ്. അയ്യാമുൽ ബീൽ, വെളുത്ത രാവിന്റെയും അതുപോലെ തന്നെ കറുത്ത വാവിന്റെയും വെളുത്ത വാവിന്റെയും ഒക്കെ ഉള്ള ആ ദിവസങ്ങളിലുള്ള നോമ്പുകൾ. അപ്പം ചുരുക്കി പറഞ്ഞാൽ നോമ്പ് വളരെ ശ്രേഷ്ഠതയുള്ള ഒന്നാണ്. സൗമ്, നോമ്പിനെ സംബന്ധിച്ച് പറയുന്നത് കാണാം, വസ്സൗമു, നോമ്പ് എന്ന് പറയുന്നത് മിൻ അബ്ലഗിൽ അഷിയാഇ ഫി റിയാളത്തിൻ നഫ്സ്. നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ ശരീരം ആ രസങ്ങളുടെ പിന്നാലെയും അതിന്റെ താൽക്കാലികമായ സുഖത്തിന്റെ പിന്നാലെയും പോവുക എന്നുള്ളതാണ് അത് ശരീരത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത്. പക്ഷെ ആത്മാവിന്റെ പ്രകൃതി എന്ന് പറയുന്നത് പക്വതയും അതുപോലെ തന്നെ കരുതലും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോ ഈ ശരീരത്തെ, ശരീരവും ആത്മാവും കൂടിയതാണ് മനുഷ്യൻ. ഈ മനുഷ്യനാകുന്ന ആത്മാവും ശരീരവും കൂടിയ ഈ മനുഷ്യൻ അവൻ ആത്മാവിനെ കൊണ്ട് അവന്റെ ശരീരത്തെ ഒന്ന് കൺട്രോൾ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. പക്വതയുള്ള ഒരു മനുഷ്യനാക്കി എപ്പോഴും പക്വമായ രൂപത്തിൽ പെരുമാറാൻ കഴിയണമെങ്കിൽ ശരീരത്തെ കൺട്രോൾ ചെയ്യപ്പെടണം. അതിന് ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തെ കൺട്രോൾ ചെയ്ത് ശരിയായ നിലക്ക് എപ്പോഴും പക്വതയോട് പെരുമാറാനും എപ്പോഴും തിന്മകൾ സാഹചര്യങ്ങളിൽ അടിമപ്പെട്ട് തിന്മകൾ വഴുതി വീഴുന്ന ആ ഒരു സ്വഭാവം മാറി തിന്മകളിൽ നിന്ന് പിടിച്ചു നിൽക്കാനുമൊക്കെയുള്ള ഒരു പവറും ഒരു ശക്തിയും കൈവരിക്കണമെങ്കിൽ അവന് റിയാളത്തു നഫ്സ്, ശരീരത്തെ പാകപ്പെടുത്തുക എന്നത് അനിവാര്യമാണ്. ആ ശരീരത്തെ പാകപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് നോമ്പ് ആണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വെറും റിയാളത്തു നഫ്സ്, ശരീരത്തെ പാകപ്പെടുത്തുക, വ കസർ ശഹ്വത്തി, ഇച്ഛകൾ, ശരീരത്തിലെ ഇച്ഛകൾ, താല്പര്യങ്ങൾ, അവിവേകപരമായി നാം പെരുമാറുന്ന പല ഇച്ഛകളും, കണ്ടതൊക്കെ വേണം, കണ്ടതൊക്കെ കിട്ടണം എന്ന് എന്നുള്ള ആ ഒരു ആ ഒരു ഒരു ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, ശരീരം കൊതിക്കുന്ന കാര്യങ്ങൾ, അതിൽ നന്മ തിന്മ ഒന്നും നോക്കൂല ശരീരത്തിന്. ശരീരം ഇങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കും ഓരോ, ചിലപ്പോൾ തിന്മ കണ്ടാൽ തിന്മ കൊതിക്കും, അല്ലെങ്കിൽ തിന്മ കേട്ടാൽ തിന്മ കൊതിക്കും. പക്ഷേ അങ്ങനെയുള്ള ആ ആ ശഹ്വത്തുകളെ അതിനെയൊക്കെ തടുത്തു നിർത്താനും നോമ്പ് കൊണ്ട് സാധിക്കും. ഒരൊറ്റ നോമ്പ് കൊണ്ടെന്നല്ല, നോമ്പെടുത്ത് ഇങ്ങനെ ശീലിക്കുമ്പോൾ ഈ ഒരു സ്വഭാവം ഇങ്ങനെ കൈവന്നുകൊണ്ടേയിരിക്കും എന്നർത്ഥം. വസ്തിനാറത്തുൽ ഖൽബി, വസ്തിനാറത്തിൽ ഖൽബ്, ഖൽബ് പ്രകാശപൂരിതമാകും. അത് ആത്മീയമായ ഒരു രൂപത്തിൽ ഖൽബ് പ്രകാശപൂരിതമാകാൻ അതിനും ഈ നോമ്പ് വളരെ ഉപകാരമാണ്. വതഅദീബിൽ ജവാരിഹി വതഖ്വീമിഹാ വതൻശീതിഹാ ലിൽ ഇബാദ, നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളെയും അദബ് പഠിപ്പിക്കുക, അവകളെയൊക്കെ നേരാവണ്ണം ഉപയോഗിക്കാൻ നാം ശീലിക്കുക. അതുപോലെ തന്നെ അവകളെയൊക്കെ എപ്പോഴും ഇബാദത്തിലായി ഉന്മേഷത്തോടെ ശരിയായ നിലക്ക് ഇബാദത്തുകളിലായി ഉപയോഗിക്കുക, യാതൊരു മടിയും കൂടാതെ അവയവങ്ങളുടെ മടികളെ മാറ്റിവെച്ച് അവകളെ ഇബാദത്തിൽ ഒരു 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 ഉന്മേഷത്തോടെ ഇബാദത്ത് ചെയ്യാൻ അവകളെ സജ്ജീകരിക്കുക, സജ്ജമാക്കുക എന്നുള്ളതും ഈ നോമ്പ് കൊണ്ട് കിട്ടുന്ന ഒരു ഫലങ്ങളിൽ ഒരു ഫലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളായ നോമ്പ് ഒരു മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചു. പതിനൊന്ന് മാസം പകലിൽ ഭക്ഷണം കഴിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല, വിരോധിക്കുന്നില്ല. അതേസമയത്ത് ഒരു മാസക്കാലം അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ചു. എന്തേ? മനുഷ്യൻ ഇടക്കിടക്ക് അവന്റെ ശരീരത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഈ നോമ്പ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിയമമാക്കി കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള ഈ നോമ്പിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രതിഫലമുള്ളത് ഫർള് നോമ്പുകൾക്കാണ്. ആ ഫർള് നോമ്പുകൾ കഴിഞ്ഞാൽ പിന്നെ മുഅക്കദായ സുന്നത്ത് നോമ്പുകൾ. ആ മുഅക്കദായ സുന്നത്ത് നോമ്പുകളിൽപ്പെട്ടതാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിൽ അറഫ നോമ്പ് അനുഷ്ഠിച്ചവരാണ് നാം. എന്നാൽ ഇപ്പോൾ നാം പറയാൻ പോകുന്നത് ഇപ്പോൾ നമുക്ക് ആഗതമായിട്ടുള്ളതുമായ ആശൂറ നോമ്പിനെ സംബന്ധിച്ചാണ്. ആ ആശൂറ നോമ്പിനെ സംബന്ധിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നത് കാണാം. ആശൂറ നോമ്പ് അത് ഏറ്റവും വളരെ പ്രതിഫലമുള്ള മുഅക്കദായ സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. വയൗമി ആശൂറ, അതെ, ആശൂറ അത് മുഅക്കദൻ, അത് വളരെ ശക്തിയുള്ള സുന്നത്താണ്. ആശൂറ എന്ന് പറയുന്നത് അള്ളാഹു അത് മുഹറം മാസത്തിന്റെ, ആശൂറ എന്ന് പറയുന്നത് മുഹറം മാസത്തിന്റെ പത്താമത്തെ ദിവസത്തിനാണ് ആശൂറ, ആശിർ എന്നതിൽ നിന്നാണ് ആശൂറ എന്ന പദം വരുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പെടുക്കുന്നവർക്ക് നൽകുന്ന പ്രതിഫലമോ അത് വലിയ പ്രതിഫലമാണ്. ഇന്ന ഹാദൽ യൗമ ആശൂറ വലം യുക്തബ് അലൈക്കും സിയാമഹു ഫമൻ ശാഅ ഫൽയസും വമൻ ശാഅ ഫൽയുഫ്തിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുൻകാലഘട്ടത്തിലുള്ള പലർക്കും ആശുറ എന്റെ നോമ്പ് നിർബന്ധമായിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് നമുക്കിത് നിർബന്ധമില്ല, പക്ഷേ വളരെയധികം പ്രതിഫലമുള്ള സുന്നത്താണ്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ എടുത്തുകൊള്ളട്ടെ, സാധിക്കാത്തവരെടുക്കണമെന്നില്ല, സാധിക്കുന്നവരെടുക്കട്ടെ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നോമ്പ് ആ കാരണമായിട്ട് ഒരു വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ, ലിഅന്നഹു യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തെ നോമ്പ് അതുകൊണ്ട് അള്ളാഹു അവന് പുറത്തു കൊടുക്കും എന്ന് പറയുന്നു. അപ്പം അത്രയും വലിയ മഹത്വമുള്ള നോമ്പാണ് ഈ നോമ്പ്. മാത്രമല്ല, ഈ മുഹറം പത്തിന്റെ അന്ന് മാത്രം നോമ്പെടുത്താൽ പോരാ, മുഹറം ഒമ്പതിന് താസുആ എന്ന് പറയുന്ന ആ താസുആിനും അന്നും നോമ്പെടുക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചും അവിടെ തന്നെ പറയുന്നു, താസിഉഹു മുഹറമിന്റെ ഒമ്പതിനും നോമ്പ് സുന്നത്താണ്. ലിഖബരി മുസ്ലിം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് അതിന്റെ മാനദണ്ഡം. എന്താണ് ആ ഹദീസിലുള്ളത്? ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയി യഹൂദികളും മുഹറം പത്തിന്റെ അന്ന് നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ അവര് മൂസാ നബി അലൈഹി സ്വലാമിനെ അനുസ്മരിച്ചുകൊണ്ടാണ് അവരുടെ വിശ്വാസപ്രകാരം അവർ നോമ്പെടുക്കുന്നത്. അതേ സമയത്ത് നമ്മൾ നോമ്പെടുക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച്. അപ്പോ ഈ മൂസാ നബിയുമായിട്ട് നമ്മൾ അതിനേക്കാൾ യഹൂദികളെക്കാൾ ബന്ധമുള്ളത് നമ്മളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നാം നോമ്പെടുക്കാൻ കൂടുതൽ ബന്ധപ്പെട്ടവരാണ് എന്നതോടൊപ്പം തന്നെ ഈ യഹൂദികളുടെ ചില വിഷയങ്ങളിൽ നമ്മൾ എതിരാകേണ്ടതുണ്ട്. കാരണം എല്ലാ സംസ്കാരങ്ങളും തുല്യമായ സംസ്കാരങ്ങൾ ശരിയല്ല. അതുകൊണ്ട് തന്നെ ചില വിഷയത്തിൽ നമുക്ക് തുല്യ എതിരാകാൻ കഴിയില്ല. ഇപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് നടക്കുന്ന ജീവിയാണ്. അത് അതുകൊണ്ട് തന്നെ യഹൂദികൾ മുന്നിലേക്ക് നടക്കുന്നു എന്ന് വിചാരിച്ച് നമ്മൾ പിന്നിലേക്ക് നടക്കണമെന്നില്ല. പക്ഷെ പഠിപ്പിക്കപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. സംസ്കാരമായി ഒരു വിഭാഗത്തിന്റെ സംസ്കാരമായി പഠിപ്പിക്കപ്പെടുന്ന അത്തരം കാര്യങ്ങളിൽ അവരോട് എതിരാവുക എന്നുള്ളതാണ് അത് ഈ ഇസ്ലാമിന്റെ ശൈലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മതങ്ങളുടെ ആചാരങ്ങളിൽ യോജിക്കുക, അതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളത്, യോജിപ്പ് നമ്മൾക്ക് വെറുപ്പ് പ്രകടിപ്പിക്കേണ്ടതില്ല, വിരോധവും നമുക്ക് വേണ്ട. പക്ഷെ നമ്മൾ അതിനോട് സഹകരിച്ച് നമ്മളും അതിൽ ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് ഇസ്ലാം അനുവദിക്കുന്നില്ല, ഇസ്ലാം അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് അത് അവർ അവർ ചെയ്തോട്ടെ, അവരെ നമ്മൾ തടയാനോ തടുക്കാനോ പോകണം, നമ്മൾ അതിലേക്ക് ചേർന്ന് പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ള കാഴ്ചപ്പാടാണ് ഇസ്ലാമിൻ്റെത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ അടുത്ത മുഹറം ഒമ്പതിനു കൂടി ഞാൻ നോമ്പെടുക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖാലിഫുൽ യഹൂദ, നിങ്ങൾ യഹൂദികളോട് മുഹറം പത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അവരോട് എതിരാകണേ. എന്ത് എങ്ങനെ എതിരാണ്? സൂമു യൗമൻ ബഅദഹു സൂമു യൗമൻ ഖബ്ലഹു, അതിന്റെ ഒരു ദിവസം മുമ്പും അതേ ഒരു ദിവസം ശേഷമൊക്കെ നോമ്പെടുത്തിട്ട് നിങ്ങളത് എതിരാകണേ.
എന്ന്. അതുകൊണ്ട് തന്നെ മുഹറം ഒമ്പതിന് നോമ്പെടുക്കണം, മുഹറം പത്തിന് നോമ്പെടുക്കണം. മുഹറം പത്തിന് മാത്രം നോമ്പെടുത്ത് വിചാരിച്ച പ്രശ്നമില്ല. പക്ഷെ ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു മുഹറം പത്ത് മാത്രം നോമ്പെടുത്ത് നിർത്തിച്ചപ്പോൾ കറാഹത്ത് വരുമോ എന്ന അഭിപ്രായ വ്യത്യാസം വരെയുണ്ട്. പ്രബലമായ അഭിപ്രായം അനുസരിച്ച് വരില്ല എന്ന് തന്നെയാണ്. അതേ സമയത്ത് അങ്ങനെ വരെ ചർച്ച ചെയ്യപ്പെടാൻ മാത്രം അവിടെ ഒരു പ്രാധാന്യം ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹബീബായ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് ഒമ്പതിന് നോമ്പെടുക്കാൻ കഴിയാത്തവർക്ക് പതിനൊന്നിന് നോമ്പ് എടുക്കാവുന്നതാണ്. അതും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ നമ്മളെ കൊണ്ട് നമ്മൾ ഈ ഇൽമുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. നമുക്ക് സാധിക്കുന്ന പക്ഷം നമ്മൾ നോമ്പെടുക്കുകയും ചെയ്യുക, സാധിക്കാത്ത പക്ഷം ഈ ഇൽമ നമ്മൾ മനസ്സിലാക്കാൻ ഈ വർഷം അല്ലെങ്കിൽ പിന്നീടെങ്കിലും നമുക്ക് അത് ചെയ്യാം. ഇനി മറ്റൊരു കാര്യം കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരാൾക്ക് ഫർള് ഖളാ ഉണ്ട് എങ്കിൽ ആ ഫർളിന്റെ നിയ്യത്ത് കൂടി ചെയ്താൽ ആ ഫർളിന്റെ പ്രതിഫലം കൂടെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഫർള് ഖളാ വീടുകയും ചെയ്യും. അതുകൊണ്ട് ആർക്കെങ്കിലും ഫർളായ നോമ്പുകൾ ഖളാ ഉണ്ട് എങ്കിൽ അവർ ഖളാ വീട്ടാൻ വേണ്ടി ഫർളിന്റെ നിയ്യത്തും കൂടെ കരുതി കഴിഞ്ഞാൽ അവർക്ക് ഫർളും കൂടി ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ ചെറിയ നിലക്ക് വിശദീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു എല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.